ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണ്. അൽഹംദുലില്ലാ, ഞങ്ങളും റാഹത്തായിട്ട് പോകണം കേട്ടോ. അപ്പം ഇന്നത്തെ കിച്ചണൊക്കെ കാണുമ്പോൾ നിങ്ങളിത് എവിടെയാണ് എന്താണെന്നൊക്കെ കരുതുണ്ടാവും. സാധാ കാണുന്ന കിച്ചൺ അല്ലാത്തതുകൊണ്ടല്ലേ. അപ്പം മക്കളെ, ഇത് എവിടെയല്ല, ഇതിൻ്റെ സ്വന്തം വീടാണ് ഞങ്ങളെ തറവാട്. എന്താ ഉമ്മയിപ്പയൊന്നും ഇല്ല കേട്ടോ, ഉമ്മയിപ്പയൊക്കെ മരിച്ചു പോയിക്കണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലവിടെ ആരും ഇല്ല. അപ്പം രണ്ടാമത്തെ ഇത്ത ഇടക്ക് ഇവിടെ നിൽക്കലുണ്ട്, ഇടക്ക് ആങ്ങളുടെ വീട്ടിൽ അങ്ങനെയൊക്കെ ആയിട്ടാണ് അവർ പോവൽ നിൽക്കൽ. അപ്പോൾ മോളൊരു കുട്ടി, രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഒരു കുട്ടി പഠിക്കാൻ പോയ സ്ഥലത്താണ് ജോലി ചെയ്യാൻ കേട്ടോ, പഠിക്കാനല്ല സോറി. എന്താ അപ്പോൾ ഒരു കുട്ടി തന്നെ ഉള്ളോളെ കൂടെ. അപ്പോൾ ഓള് ആങ്ങളാരൊക്കെ വീട്ടിൽ അങ്ങനെയൊക്കെയാണ് നിൽക്കൽ. അപ്പോൾ ഓലെ പഠിപ്പിക്കലും കാര്യമൊക്കെ ആയപ്പോൾ അവർക്ക് വീടുണ്ടാക്കാൻ കുറച്ച് വൈകി. അപ്പം ഇപ്പോഴാണൊരു വീട് എന്ന ആഗ്രഹം പൂവണിഞ്ഞത്, വീടുണ്ടാക്കൽ. എന്താ അപ്പം അതിൻ്റെ പാല് കാച്ചൽ ചെറിയൊരു പരിപാടിയായിട്ട് ഒക്കെയാണ് ഇപ്പം ഇന്ന് എന്താ ഉള്ളത് ഇന്നത്തെ പരിപാടി. നമ്മളെ പാല് കാച്ചണ പരിപാടി അറിയില്ലേ, സുന്യാക്കൊക്കെ അല്ലേ, അതാണ് കേട്ടോ. അപ്പം എന്താ വലിയ പരിപാടിയും കാര്യമൊന്നുമില്ല, ചെറുതായിട്ട് ഞങ്ങൾ കുടുംബങ്ങൾ മാത്രം കൂടിയൊരു പരിപാടിയാണ്. അപ്പം എന്താ അന്ന് ഞങ്ങൾ ഉറങ്ങിയിട്ടൊന്നുമില്ല, രാത്രിയാണ് ഞങ്ങൾ പരിപാടിയൊക്കെ തുടങ്ങിയത്. പത്തിരി ഉണ്ടാക്കലും അങ്ങനെ എല്ലാ ഫുഡും കാര്യമൊക്കെ രാത്രി തന്നെ ഉണ്ടാക്കുകയാണ്. എന്താ സുബൈക്കാണ് കേട്ടോ, സുബൈ നിസ്കാരത്തിന് ഉസ്താദന്മാരും അങ്ങനെ എല്ലാവരും വിളിച്ചീനു. അപ്പോൾ ഓലൊക്കെ എത്തുമ്പോഴത്തേന് ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല, ഞങ്ങളെല്ലാവരും ഇത്താത്താരും അതുപോലെ നാത്തൂമാരും എല്ലാവരും ഉണ്ട്. ഞങ്ങൾ രാത്രി ഉറങ്ങാതെ എല്ലാ എന്താ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉറക്കമൊഴിച്ചങ്ങാണ്ടുള്ള പരിപാടിയാണ്. പിന്നെ അന്നത്തെയും തലേന്നത്തെയും അന്നത്തെയും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എടുത്തേക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണെന്ന് ഇട്ടത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടോ കാണട്ടോ, ക്ഷമയോടെ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ വീട് ഒരുപാട് കാലം പഴക്കല്ല വീടാട്ടോ. എത്ര കാലം എന്ന് പറയാം, ഒരു 50 ഏതാണ്ട് എന്താ പറയുക, ഒരു 50 വർഷത്തിൻ്റെ അത്രയും പഴക്കല്ല വീടാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ നന്നാക്കിയിരുന്നു കുറച്ച് മുന്നേ കേട്ടോ, ഒരു 5-8 വർഷം മുന്നേ. ഇപ്പോൾ പറ്റാരും നിൽക്കലും പോവലും ഒന്നുമില്ലാത്ത കാരണം വീടാകെ തേക്കണ്. അപ്പോൾ ഞങ്ങൾ ആങ്ങളുടെയൊക്കെ വീടൊക്കെ വലിയ വലിയ വീടല്ലേ. അപ്പം നമുക്ക് ഈ പരിപാടിയൊക്കെ എടുക്കാനും മക്കളൊക്കെ അവിടേക്ക് ആക്കിക്കണം ഉറങ്ങാൻ വേണ്ടിയിട്ട്. താഴത്തും ഒക്കെ രണ്ടാങ്ങളാർ വീട്. അപ്പം ചെറിയ കുട്ടികളെല്ലാവരും അളിയന്മാരെല്ലാവരും ഉണ്ട്. ഓലൊക്കെ ഇവിടുന്ന് ഇന്ന് ഞങ്ങൾ രാത്രിക്കത്തെ ഫുഡ് ഉണ്ടാക്കലും കഴിക്കലും എല്ലാം ഇവിടുത്തെ തന്നെ കേട്ടോ. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇപ്പം ഇവിടെ ഭക്ഷണം ഉണ്ടാക്കലും കഴിക്കലും ഒക്കെ കേട്ടോ ഇന്ന്. അപ്പം ഇന്ന് അവസാനത്തെ എന്താ ഭക്ഷണം കഴിക്കലാണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞ് വലിയത്ത അങ്ങനെ എല്ലാവരും ഇവിടെ കൂടി രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പത്തിരി പരിപാടിയിലേക്ക് എന്താ നീങ്ങിയത്. അങ്ങനെ മക്കളെയും എന്താ അളിയന്മാരെയും എല്ലാവരെയും അവിടെ താഴത്തെ വീട്ടിൽ കൊണ്ടാക്കി ഓലൊക്കെ അവിടെ കിടന്നുറങ്ങിക്കണം. ഞങ്ങളൊക്കെ ഉറങ്ങാതെയുള്ള പരിപാടിയാണ്. അങ്ങനെ ഞാനൊക്കെ എന്താ പറയുക, എത്രയോ ആയിക്കണം കേട്ടോ അവിടെ നിന്നിട്ട്. ഇത്തൊക്കെ ഓരൊക്കെ ചിലപ്പോൾ ഓണപ്പരിപാടി അങ്ങനെയൊക്കെ ചിലപ്പോൾ ഇവിടെ ഉണ്ടാക്കലുണ്ട്. കാരണം മുറ്റത്തൊക്കെ സൗകര്യം കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. പഴയ വീടാണെങ്കിലും ഞങ്ങൾ 9 മക്കളാണ്, ഞങ്ങളെല്ലാവരും ഇവിടെ നിന്നീന വീടാണ്. ഇപ്പോൾ ആർക്കും ഇതൊന്നും സൗകര്യം പോരാത്ത കാരണം ഇവിടെ ആരും നിൽക്കലും ഒന്നുമില്ല. പറ്റ പോയിക്കണം കേട്ടോ വീട് ചുരുക്കം പറഞ്ഞാൽ.
അപ്പോൾ ഞങ്ങളിതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇവിടെയാണല്ലോ നല്ലത്. ഒച്ചയും പുളിയൊക്കെ ആയാലും മക്കൾ എല്ലാവരും ഉറങ്ങിയല്ലേ, അപ്പോൾ ആരും ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും ഉണ്ട് ഇവിടെയാണ്. അപ്പം അടുപ്പൊക്കെ പറ്റി പോയിക്കണം കേട്ടോ. എന്നാലും അത് അഡ്ജസ്റ്റ്മെൻറ്റിലെല്ലാം എന്താ ഞങ്ങൾ ഇവിടെയാണ് ഉണ്ടാക്കിയതും പിടിച്ചതൊക്കെ.
പെണ്ണുമാരുടെ സാധനങ്ങളൊക്കെ ഇടാൻ പറയും. ചീരുള്ളിയൊക്കെ.
ഓളിട്ടരും പോണ്ട. അപ്പൊ ഇത് വറുത്ത് കൊടുക്കും.
അത് ഇതിനപ്പം വേഗണ്ടേ?
അത് മറ്റേ കൂട്ടാ, മറ്റേ വറക്കുമ്പേ എന്നടി ഇട്ട്.
അതൊക്കെ നാളത്തെ പരിപാടി എനിക്ക് എടുത്തേക്കാം.
മസാല മസാല.
ഇത് നല്ല എരിഞ്ഞ മുളകാണോ അല്ലേ?
ആ കാന്താരി കുട്ടി പൊടിച്ചിക്കണെന്നൊക്കെ പറഞ്ഞു.
3 സ്പൂൺ മതിയോ? 3 സ്പൂൺ. കുഞ്ഞു പൊറാട്ട ഉണ്ടാക്കി തിന്നോളൂ.
കുഞ്ഞുട്ടി പൊരിച്ചത്തി.
എന്ത്?
കുഞ്ഞുട്ടി പൊരിച്ചത്തി ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങള് പോയി വെച്ചിട്ട്.
ഇത്
മഞ്ഞൾ എത്ര ഇട്ട്? മഞ്ഞൾ എത്ര ഇട്ട്? മറയില്ല. ആ ഫോണിന്റെ
ഞാൻ അങ്ങോട്ട് വരും. ഞാൻ അങ്ങോട്ടേക്കാണ് വരിക.
ആ, അപ്പൊ കാണാൻ ഇൻഷാ അല്ലാ. പണ്ടത്തെ പത്തിരിപ്പല.
എന്താ ഞാളെ?
നമുക്ക് വെള്ളം നനയണം പെട്ടെന്ന് പത്തിരിപ്പല. പണ്ടത്തെ പത്തിരിപ്പലാണ് അന്ന്.
ചോറിട്ട് ഞങ്ങളെ.
ഇത് പെരിഞ്ഞീരം പൊടിയാ. അത് അല്ലാതെ മൊത്തമില്ലല്ലോ.
ഞങ്ങളെ
ഇളക്കിയിട്ടുണ്ടതില്.
വെളിച്ചല്ലേ?
അത് വാടിയിലടി. ഇല്ല, അത് സാരമില്ല.
നൂഡിൽസും ജ്യൂസും ഒക്കെ കുടിച്ച കൊടുത്തവരായിരുന്നു.
അബിയേ, എവിടെ പോ? അച്ചാറിട്ടില്ലേ?
ഇവിടെ ചോറാണോ?
അങ്ങനെ ഞങ്ങൾ പണീന്റെ ഇടയിൽ കൂടെ ചോറും കറി ഉണ്ടാക്കുന്നുണ്ട്. സാധാ ചോറ് തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്കൊക്കെ ആദ്യം തന്നെ മക്കൾക്കൊക്കെ ചോറ് കൊടുത്തതിന് ശേഷം അളിയന്മാരൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ സൗകര്യക്കുറവ് കാരണം പിന്നെ ഇവിടേക്ക് ഇരിക്കണത് എന്താ വലിയ അളിയൊക്കെയാണ് ഇരിക്കണത് കേട്ടോ. വലിയ അളിയൊക്കെ കാലിന് ചെറിയ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ ആക്സിഡൻ്റ് ആയിട്ട്. അപ്പം താഴെ ഇരിക്കാൻ വയ്യാറും കണ്ട് ഇവിടെ ഇരിക്കണത്. മറ്റവരൊക്കെ അടിയിലും ഇരുന്ന് കണ്ടാണ് ഫുഡ് കഴിക്കണത്. അങ്ങനെ അവർക്ക് ഭക്ഷണം കൊടുക്കണ തിരക്കാണ്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പത്തിരിപ്പണിയൊക്കെ തുടങ്ങിയത്.
പത്തര ആവണുള്ളൂ, പത്തര ആയിട്ടില്ല.
ആ,
അത് കഴിഞ്ഞിട്ട്.
തേങ്ങ
എന്തിനാ ഫോട്ടോ എടുക്കണേ?
കാറ്ററിങ്ങിന് എന്താ അതൊക്കെ തുടങ്ങിക്കോളും വേണോ?
ഞങ്ങൾക്ക് ആരും വേണ്ട.
ബിരിയാണി ഇതൊക്കെ കാറ്ററിംഗ് തുടങ്ങിക്കോളും.
അതാണോ നല്ല കുഞ്ഞാളെ ഇതുവരെ ഒരു
പൊന്നാര അന്റെ കുട്ടിമാളെ?
ഫോട്ടോ എടുത്തിട്ടില്ല. അത് ഞാൻ വലിച്ചതാണ്. ഞാൻ വലിച്ച നോക്കിയേ.
ആണോ? നിങ്ങൾക്ക് രണ്ടാം കൂടി കൂടി കാറ്ററിംഗ് തുടങ്ങിയാൽ മതി.
ഞങ്ങൾ കുട്ടി മാത്രം.
ഞാൻ അയൽവക്കത്തേക്ക് ചെല്ലട്ടെ.
ഓല് കൊറേ കാലായടി.
പിന്നെ അതിന് നല്ല പൈസ കിട്ടും.
കുട്ടിമാളെ, ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താ നിങ്ങക്ക് പറയണ പൈസ തരൂ.
ഇങ്ങോട്ട് വാ.
നിങ്ങളെ ഇൻഷാ അള്ളാ. കൊറേ കാലായി നിങ്ങൾ ഇൻഷാ അള്ളാ കൊണ്ട്
പായസം.
അവിടെ തന്നെ ആഴ്ച.
തുടങ്ങാനായി.
പായസമൊക്കെ 200 ഗ്ലാസ്, 250 ഗ്ലാസ് ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവുമ്പോൾ ഓർഡർ കിട്ടൂലേ മജിലിസൊക്കെ.
ആ, അപ്പളേ നമ്മളെ പെരിയിൽ ഇന്ന് നാളെ എന്താ 4 മണിക്കോ
ഇന്നത്തെ പായസം നല്ല രസമുണ്ടായിരുന്നല്ലേ?
സുബൈന്റെ മുമ്പ് ഒരു ഞങ്ങൾ കുറച്ച് പത്തിരി ഉണ്ടാക്കാണ് കേട്ടോ.
കുഞ്ഞിയെ പോയിരുന്നും ചെയ്തില്ല.
കൊറേ ആളുണ്ടാവുമ്പോ വേഗം കയ്യോലോ വിചാരിച്ച്.
എല്ലാരും കൂടി.
ആ, ഒരാള് പെരത്താന്,
ഒരാളൊന്നല്ല പരത്തണ, എത്ര ആളെ പരത്തണ?
അല്ല, ഒരാൾ അമർത്താന്, ഒരാള് പൊടി തട്ടാന്, രണ്ടാള് പെരത്താന്.
അങ്ങനെയൊക്കെ നോക്കണ്ടി വരും. വെറുതെ പരി കുത്തിർന്ന് ഇങ്ങനെ പുറത്തേക്കൊന്നും ഏതായാലും പോവില്ല.
ഇന്നോട് ഉമ്മ എന്നോട് വിളിക്കും. ബാപ്പാക്ക് വരെ ചോറ് വിളമ്പി കൊടുക്കൂല.
ആൾക്കാർക്ക് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയില്ലേ?
ഞങ്ങൾ കുട്ടിമാള് പോയി പറഞ്ഞു. ബാപ്പാക്ക് വരെ ചോറ് വിളമ്പി കൊടുക്കൂല. സീറ്റിട്ടണം മൂടി ഞാൻ മറുപിച്ചിട്ടേ മരിയക്കോടി വേണ്ടേ.
ആര്? ആ.
ഇന്ന് ഞാൻ ഒരു പണി എടുക്കൂലായിരുന്നു കൊഞ്ഞിട്ട്. എത്ര ആൾക്ക് പേരെ ആ നസീറ വാട്സപ്പിൽ കൂടുന്ന ഈ പറയണം. പിന്നെ പേരില്ലാത്ത പേരില്ലാത്ത എല്ലാം ഓർക്കൊക്കെ. എനിക്ക് കുറച്ച് ലൈക്ക് കിട്ടും.
തുള്ളി ഇടണ്ടേ വെച്ചിട്ട്? ആ നോക്കിയടി.
ഡെയിലി അറിയാം, ഞാൻ ഉപ്പ് കമ്മിയാണ്.
പത്തിരിയൊക്കെ സെറ്റായി.
കൊണ്ട് കളിക്കല്ലേ, എരിവുണ്ട്.
അതിലൊക്കെ ഉണ്ടോ മാളെ? അക്ക പത്തിരി
പോയിക്കോളൂ. എന്നോട് പറയണില്ലേ?
പറയാ.
എത്ര സമയം?
അടിപൊളി കറി.
ഇതാ സോപ്പില്ല, മഞ്ഞല്ല.
നിങ്ങൾ എടുത്തീനിയോ? ഞാൻ താഴത്തേക്ക് പോയാലോ?
പോരെ.
ഞാൻ പോയോക്കിയാലോ?
എവിടക്ക്?
അടിക്ക് അടിക്ക്
പോയിക്കോ.
അടിക്കോ?
അടുത്ത് കയറ്റി മൂത്രയിട്ടാ ആ വെള്ളാണേ.
പൊക്കോളൂ. ചായ കഴിക്കണോ? പകലോ? പകല് പാടത്തെ പണി.
പകല്.
കുഞ്ഞിക്കുട്ടി
ചെത്ത്
ഇതല്ലേ?
പോയോ?
പോയി.
കുട്ടിമാളെ തല തട്ട കുട്ടിമാളെ കുട്ടിമാളെ.
പോയല്ലേ പിന്നെ?
അതിനോട് എടുക്കണമൊന്നുമില്ല.
പിന്നെ പാത്രം മോറിനെടുക്കണം. മോറൊന്നുമില്ലടി. മോറൊക്കെ എടുത്താ കാണങ്ങൾ വടി കുത്തുമ്പോളേ വെറ്റിരുന്ന് തുപ്പുമ്പോളൊക്കെ.
പാത്രം ഇങ്ങനെ തുളി മണി പാത്രമൊക്കെ എന്തിനാ
ഇനി സ്റ്റീല് വാങ്ങാതെ.
ഞാഞ്ഞിട്ട് താത്ത നല്ല പൊളിപ്പിച്ചു.
ഇച്ചൊന്നും പഠിപ്പിച്ചാൽ മതി. എന്റെ കജോട്ട്.
അതിനെത്താ പണിയൊന്നുമില്ല ഉണ്ണിയാളെ. സോപ്പ് ഇടുക, തേക്കുക. സോപ്പ് കൊണ്ട് തേച്ച് നല്ല നിറം വെക്കും.
പഞ്ചാര നോക്കട്ടോ.
പഞ്ചസാരയില്ലല്ലോ.
അതുപ്പേ ഉപ്പിത്തിരി കമ്മിണ്ട്.
മാളു ആ കമ്പനി.
പോയോ?
കൂട്ടി വെക്കും.
ഇത്ര വലിപ്പം വേണ്ടല്ലോ.
2 മണി പണിക്കാരൻ പിന്നെ ചോറുണ്ടാവും അതിൽ. എന്നാ പിന്നെ രാവിലെ ചെനച്ചട്ടിക്ക് പിന്നെ ഉള്ളി അരിഞ്ഞ് ഇതേമാതിരി ചെറുള്ളി അരിയില്ലേ, ഒരു ഉള്ളി എണ്ണ പോലെ.
ആ, മതി മതി മതി. ആ, അത് ഇത്ര വലിപ്പം ചട്ടി.
ചട്ടി വേണല്ലേ? ചിക്കനും നല്ല സോഫ്റ്റ് അവിടെ പൊന്തി വന്നിക്കത്.
എന്റേത് പിന്നെ ഇപ്പൊ ഒരു ഭാഗേ. എന്ത്?
മൈദയും പിന്നെ ഗോതമ്പ്.
അങ്ങനെ ഞങ്ങളെല്ലാ സംഭവവും എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഞങ്ങൾ എന്താ അപ്പോൾ സുബൈ ബാങ്ക് കൊടുക്കാനായിക്കണിട്ട് ഏകദേശം 4 മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇത്താൻ്റെ വീട്ടിലേക്ക് വരികയാണ്. നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ ഞങ്ങളെല്ലാ സാധനവും കൊണ്ട് വാതിൽ തുറന്ന് കയറുന്നതാണ് കാണുന്നത്.
ആ.
ആ അടച്ചിക്കണം.
അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കണം.
പാട്ടിട്ടിയോ? പ്ലേറ്റ് കിട്ടിയോ? കറി വേണമെന്നൊക്കെ നോക്കിട്ടോ, ശരിക്കും വെക്കണം.
ഞാൻ ബീഫ് എല്ലായിടത്തും എത്തിയോ? ആ. എത്തിക്കണ്, എത്തിക്കണ്.
ഇനി പോരി, ഇങ്ങോട്ട് പോരി.
ആ മതി.